മെൽബൺ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ നാലാം test match കാണാൻ മൂന്നാം ദിനം ഗാലറിയിലുണ്ടായിരുന്നത് 78,000 പേരാണ്. ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും വലിയ വീറും വാശിയുമേറിയ പോരാട്ടത്തിൽ ആദ്യ 2 ദിനവും കളി ഓസ്ട്രേലിയക്കൊപ്പമായിരുന്നു. ആദ്യ ദിനം ബാറ്റ് കൊണ്ടും രണ്ടാം ദിനം ബോൾ കൊണ്ടും ഓസീസ് ഇന്ത്യയെ വരിഞ്ഞു മുറുക്കുമ്പോൾ ഗാലറിയും ഇന്ത്യക്കെതിരായിരുന്നു. കളിയിലുടനീളം virat kohli ഗാലറിയിൽ നിന്ന് നേരിട്ട കൂകിവിളികൾ അതിനുദാഹരണം. എന്നാൽ ഗാലറിയിൽ ഇന്ത്യൻ ആരാധകർക്കിടയിൽ ഒരാളുണ്ടായിരുന്നു, വിശാഖപട്ടണത്തെ ഹിന്ദുസ്ഥാൻ സിങ്കിൽ ജോലി ചെയ്തിരുന്ന മുത്യാല റെഡ്ഡി. ഹിന്ദുസ്ഥാൻ സിങ്കിൽ ജോലി ചെയ്തിരുന്നു എന്ന് പറയാൻ ഒരു കാരണമുണ്ട്. 2012 കമ്പനി അയാൾക്ക് ട്രാൻസ്ഫർ നൽകി, ഉദയംപൂരിലേക്ക് പോകാൻ ആവശ്യപ്പെട്ടു. എന്നാൽ മകന്റെ ക്രിക്കറ്റ് പരിശീലനത്തിന് തടസ്സമാകരുത് എന്ന് കണ്ട് അയാൾ ജോലി ഉപേക്ഷിച്ചിരുന്നു. ബന്ധുക്കളും കൂട്ടുകാരുമെല്ലാം ആ തീരുമാനത്തെ കളിയാക്കിയപ്പോഴും അയാൾ മകനൊപ്പം നിന്നു. അവന് ക്രിക്കറ്റ് പരിശീലനത്തിന് വേണ്ടതെല്ലാം ഒരുക്കി. മെൽബണിൽ മൂന്നാം ദിവസം കളി അവസാനിക്കുമ്പോൾ ഓസീസ് ഇതിഹാസം ആദം ഗിൽക്രിസ്റ്റ് അയാൾക്ക് നേരെ മൈക്കുമായി ചെന്നു. എന്തു തോന്നുന്നു ഇപ്പോഴെന്ന് ചോദിക്കാനായിരുന്നു അത്. ഉള്ളിൽ കരഞ്ഞുകൊണ്ടും സന്തോഷം കൊണ്ടും അയാൾ പറഞ്ഞു, ഇതാണ് ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷം. അതെ, മിനിറ്റുകൾക്ക് മുമ്പ് അത് സംഭവിച്ചിരുന്നു. വെറും 21 വയസ്സ് മാത്രം പ്രായമുള്ള കരിയറിലെ നാലാം ടെസ്റ്റ് കളിക്കുന്ന അയാളുടെ മകൻ നിതീഷ് കുമാർ റെഡ്ഡി മെൽബണിലെ 78,000 പേരെയും തൻ്റെ അച്ഛനെയും സാക്ഷിയാക്കി ആദ്യ സെഞ്ചുറി നേടിക്കഴിഞ്ഞിരുന്നു. സീരീസിലെ ആദ്യ ടെസ്റ്റിൽ പേർത്തിൽ നിതീഷ് കുമാർ റെഡ്ഡിയായിരുന്നു ഇന്ത്യയുടെ ആദ്യ ഇന്നിംഗ്സിലെ ടോപ്പ് സ്കോറർ. 42 റൺസായിരുന്നു അന്ന് അയാൾ നേടിയത്. ജയ്സ്വാളും കോഹ്ലിയും പന്തുമെല്ലാം വീണപ്പോൾ വാലറ്റത്തെ കൂട്ടുപിടിച്ചുകൊണ്ടായിരുന്നു അന്ന് ഏഴാമനായി ഇറങ്ങിയ nitish kumar reddy ശ്രമിച്ചത്. ഓസീസ് ബൗളർമാർ മറ്റുള്ളവരെ കുഴക്കിക്കൊണ്ടിരുന്നപ്പോൾ അരങ്ങേറ്റത്തിന്റെ പതർച്ചയില്ലാതെ ആ 21 വയസ്സുകാരൻ ഇന്ത്യക്ക് വേണ്ടി സ്കോർ ബോർഡ് ചലിപ്പിച്ചു. സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യാൻ ഒരാളെ കൂട്ടുകിട്ടിയിരുന്നെങ്കിൽ താൻ റൺസ് നേടിയേനെ എന്ന് തെളിയിച്ചുകൊണ്ടായിരുന്നു ആ ഇന്നിങ്സ്. എന്നാൽ അത് വെറും ഭാഗ്യം കൊണ്ടാണ് എന്ന് ചിലരൊക്കെ സംശയിച്ചു. പക്ഷേ രണ്ടാം ഇന്നിങ്സിൽ അവരെ വെറും നോക്കിക്കുത്തുകളാക്കിക്കൊണ്ട് സിക്സറുകൾ പായിച്ചുകൊണ്ടാണ് നിതീഷ് വരവറിയിച്ചത്. നാലാം ടെസ്റ്റിൽ അയാൾ നിർണായക ഘട്ടത്തിൽ ഗ്രീസിലേക്ക് എത്തുമ്പോൾ രണ്ടാഴ്ച മാത്രം പ്രായമുള്ള ഈ ചരിത്രം കൊണ്ടുതന്നെ ഓസീസ് പടയ്ക്കും കമന്റേറ്റർമാർക്കും അറിയാമായിരുന്നു നിതീഷ് കുമാർ അപകടകാരിയാണെന്നും അയാൾ അവിടെ റൺസ് അടിച്ചെടുക്കാൻ വേണ്ടി വന്നതാണെന്നും. അനാവശ്യമായൊരു ഷോട്ട് കളിച്ച് ഋഷഭ് പന്ത് പുറത്താകുമ്പോൾ കമന്ററിയിൽ സുനിൽ ഗവാസ്കർ പന്തിനെ സ്റ്റുപ്പിഡ് എന്ന് അലറി വിളിച്ചു പറയുമ്പോഴാണ് nitish kumar reddy ഗ്രീസിലെത്തുന്നത്. ഇന്ത്യ ഫോളോ ഓൺ ഒഴിവാക്കുമോ എന്ന് പോലും സംശയിച്ചു നിൽക്കുന്ന സമയം. ബാറ്റർമാരായി ഇനി ക്രീസിലുള്ളത് രവീന്ദ്ര ജഡേജയും വാഷിംഗ്ടൺ സുന്ദറും മാത്രം. എന്നാൽ ആ ടെൻഷനില്ലാതെ ടീമിന് വേണ്ടി സ്ഥിരതയുള്ള ഒരു ഇന്നിങ്സ് കളിക്കാൻ അയാൾക്ക് കഴിയുമോ എന്ന് സംശയിച്ചു നിൽക്കാതെ ആ ചെറുപ്പക്കാരൻ പതിയെ സ്കോർ ബോർഡ് മുന്നോട്ട് നീക്കി. പാറ്റ് കമ്മിൻസിനെയും നഥാൻ ലിയോണിനെയും ബോളണ്ടിനെയും സ്റ്റാർക്കിനെയുമെല്ലാം അയാൾ അനായാസമായി നേരിട്ടു. സിക്സറുകൾ അടിക്കാൻ കൊതിക്കുന്ന അയാളെ ഒന്ന് സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടി ഓസീസ് പട ഫീൽഡ് ഒരുക്കിയെങ്കിലും അതിലേക്ക് വീണുപോകാതെ സൂക്ഷിച്ചും കണക്കുകൂട്ടിയുമായിരുന്നു ആ ഇന്നിങ്സ്.
ഒത്തുകിട്ടിയപ്പോൾ ലിയോണിനെതിരെ സുന്ദരമായൊരു സിക്സറും പറത്തി. ഇടയ്ക്ക് വെച്ച് ജഡേജ പുറത്തായെങ്കിലും ക്രീസിലേക്കെത്തിയ വാഷിംഗ്ടൺ സുന്ദറിനെ കൂട്ടുപിടിച്ച് ക്രീസിൽ തലങ്ങും വിലങ്ങും ഓടിക്കൊണ്ട് ഓസീസ് ഫീൽഡേഴ്സിനെയും ബൗളേഴ്സിനെയും അവർ കുഴക്കി. മെൽബണിലെ ഔട്ട്ഫീൽഡ് സ്ലോ ആയതുകൊണ്ട് തന്നെ 3 റൺസ് ഓടിയെടുക്കുന്നത് സാധാരണമാണ്. എന്നാൽ 3-നപ്പുറം 4 ഓടിയെടുക്കുന്ന അവരെ കണ്ട് കമന്റേറ്റർമാർ വിളിച്ചു പറഞ്ഞത് യങ് ബ്ലഡ്സ് എന്നായിരുന്നു. അതെ, ചെറുപ്പത്തിന്റെ ചോരത്തിളപ്പുള്ള രണ്ടുപേർ തന്നെയായിരുന്നു അവർ. അവസരോചിതമായ ഇന്നിങ്സ് എന്നാണ് നിതീഷ് കുമാർ റെഡ്ഡിയുടെ ആദ്യ സെഞ്ചുറിയെ വിശേഷിപ്പിക്കാനാവുക. ടീമിന് ഏറ്റവും വേണ്ടപ്പെട്ട സമയത്ത് സമ്മർദ്ദത്തിൽ വീഴാതെയുള്ള ഇന്നിങ്സ്. തൻ്റെ കരിയറിലെ ആദ്യ അർദ്ധ സെഞ്ചുറിക്ക് അടുത്തെത്തുമ്പോൾ അയാൾ അതിനുവേണ്ടി ധൃതി കാണിക്കുന്നുണ്ടായിരുന്നില്ല. അത് മനസ്സിലാക്കിയ ഗവാസ്കർ കമന്ററിയിൽ പറഞ്ഞത് ഇപ്പോൾ ആ ബാറ്റേഴ്സിന്റെ പ്ലാൻ 50 റൺസ് നേടുക എന്നായിരിക്കില്ല, മറിച്ച് പരമാവധി സമയം ബാറ്റ് ചെയ്യുക എന്നതായിരിക്കും. വ്യക്തിഗത റെക്കോർഡുകൾ അതിന് പിന്നാലെ വരും, കാരണം ടീമിനിപ്പോൾ ആവശ്യം അതായിരുന്നു. മിനിറ്റുകൾക്ക് പിന്നാലെ അയാൾ ആദ്യ അർദ്ധ സെഞ്ചുറി നേടി. പുഷ്പ സ്റ്റൈലിൽ ബാറ്റ് വെച്ച് താഴത്തില്ലട എന്ന് പറഞ്ഞപ്പോൾ ഗവാസ്കർ പോലും ഓ പുഷ്പ എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിച്ചു പോയതും അത് വരാനിരിക്കുന്ന ഒരുപാട് അർദ്ധ സെഞ്ചുറികളുടെ തുടക്കമാണെന്ന് പറഞ്ഞതും ആ ഇന്നിങ്സിന്റെ ക്ലാസിക് സ്വഭാവം കൊണ്ടാണ്. ഒരുപാട് സമ്മർദ്ദങ്ങൾ നിറഞ്ഞതാണ് ടെസ്റ്റ് ക്രിക്കറ്റ്. അത് ക്ഷമയുടെ പോരാട്ടമാണ്. ഏത് നിമിഷവും മാറി മറിയാവുന്ന മത്സരമാണ്. ഫോളോ ഓൺ ഒഴിവാക്കി ഇന്ത്യ മുന്നോട്ട് പോകുമ്പോൾ 8-ാം വിക്കറ്റിൽ 100 റൺസ് കൂട്ടുകെട്ടുണ്ടാകുമെന്നും ആരും പ്രതീക്ഷിച്ചു കാണില്ല. മത്സരത്തിൽ ഇന്ത്യയുടെ രണ്ടാമത്തെ 100 റൺസ് കൂട്ടുകെട്ട് മാത്രമാണത്. ആദ്യത്തേതാകട്ടെ കോഹ്ലിയും ജയ്സ്വാളും ചേർന്ന് മൂന്നാം വിക്കറ്റിലായിരുന്നു. യഥാർത്ഥത്തിൽ മത്സരം മാത്രമല്ല നിതീഷ് കുമാർ റെഡ്ഡിയും വാഷിംഗ്ടൺ സുന്ദറും ചേർന്ന് തിരിച്ചുപിടിച്ചത്. ഗാലറിയിലെ ഇന്ത്യൻ ആരാധകരുടെ ആത്മവിശ്വാസത്തെയും ഒരുപിടി സന്തോഷത്തെയും കൂടിയായിരുന്നു. എന്നാൽ അനായാസമായിട്ടെന്ന പോലെ ആ ചെറുപ്പക്കാരൻ്റെ ആദ്യ സെഞ്ചുറി പിറക്കുമെന്ന് പ്രേക്ഷകർ കൊതിച്ചപ്പോൾ വീണ്ടും കളിയിൽ ട്വിസ്റ്റ്. വാഷിംഗ്ടൺ സുന്ദർ നഥാൻ ലിയോണിന്റെ പന്തിൽ പുറത്താക്കുന്നു. സെഞ്ചുറി വെറും 3 റൺസ് അപ്പുറത്താണ്. പക്ഷേ ക്രീസിൽ കൂട്ടുനിൽക്കാൻ ഒരാളുണ്ടാകേണ്ടേ? ഒൻപതാമനായി ഇറങ്ങിയ bumrah മറുതലയ്ക്കൽ നിൽക്കെ അയാൾക്ക് സിംഗിളുകളെക്കുറിച്ച് ആലോചിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. സിംഗിൾ അയാളെ 98-ൽ എത്തിച്ചേക്കും. പക്ഷേ പിടിച്ചു നിൽക്കാൻ bumrah യ്ക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഇന്ത്യൻ ഇന്നിങ്സ് അവസാനിച്ചേക്കും. ആദ്യ മത്സരത്തിൽ പേർത്തിൽ അതേ അവസ്ഥയിലായിരുന്നു അയാൾ. ബൗണ്ടറിയിലൂടെ റൺസ് നേടി അവസാന പന്തിൽ സിംഗിൾ എടുക്കുന്ന രീതി. എന്നാൽ കഴിഞ്ഞ മത്സരത്തിൽ അവസാന വിക്കറ്റിൽ പിടിച്ചു നിന്ന bumrah യിൽ പ്രതീക്ഷ അർപ്പിച്ച് ഒരു ഡബിൾ നേടി അയാൾ 99-ലേക്ക്. എന്നാൽ അടുത്ത ഓവർ പിടിച്ചു നിൽക്കാൻ bumrah യ്ക്ക് കഴിഞ്ഞില്ല. പാറ്റ് കമ്മിൻസിന്റെ മൂന്നാം പന്തിൽ സ്ലിപ്പിൽ ക്യാച്ച് നൽകി bumrah മടങ്ങുമ്പോൾ അയാൾ സ്വയം ശപിച്ചിട്ടുണ്ടാകും, താൻ കാരണം ആ ചെറുപ്പക്കാരന്റെ ആദ്യ സെഞ്ചുറി നഷ്ടപ്പെടുമോ എന്നാലോചിച്ച്. അവസാന ബാറ്ററായി മുഹമ്മദ് സിറാജ് ഗ്രീസിൽ. ഓവറിൽ ബാക്കി 3 പന്തുകൾ. ആദ്യത്തേത് ബാറ്റിൽ തൊട്ടില്ലെന്ന നിലയിൽ അലക്സ് കാരിയുടെ കയ്യിലേക്ക്. കാണികൾക്ക് ഒരു ആശ്വാസം. രണ്ടാം പന്ത് ബൗൺസിൽ സിറാജ് ഒഴിഞ്ഞു മാറി. അവസാന പന്ത് പാഡിന് നേരെ വന്നെങ്കിലും അനായാസമെന്ന പോലെ സിറാജ് ഡിഫൻഡ് ചെയ്തിട്ടു.
റൺസ് ഒന്നും പിറക്കാതെ ആ ഡോട്ട് ബോളിൽ കാണികൾ ആർപ്പു വിളിച്ചു. ഓവർ പൂർത്തിയാക്കി തിരിഞ്ഞു നടക്കുന്ന പാറ്റ് കമ്മിൻസിന്റെ മുഖത്ത് ചെറു ചിരിയുണ്ടായിരുന്നു. സൺറൈസേഴ്സിൽ നിതീഷ് കുമാറിന്റെ ക്യാപ്റ്റനായ കമ്മിൻസും ഒരുപക്ഷെ വിചാരിച്ചിട്ടുണ്ടാകും നിതീഷ് സെഞ്ചുറി അർഹിക്കുന്നുവെന്ന്. അടുത്ത ഓവറിൽ സ്കോട്ട് ബോണ്ടിനെ മിഡ് ഓണിലേക്ക് പറത്തി ആ അർഹിച്ച സെഞ്ചുറി അയാൾ നേടി. ഓസീസ് മണ്ണിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ മൂന്നാമതൊരാളായിരുന്നു അയാൾ. ഒന്നാമൻ sachin tendulkar ഉം രണ്ടാമൻ ഋഷഭ് പന്ത്, മൂന്നാമൻ 21 വയസ്സും 214 ദിവസവും പ്രായമുള്ള വിശാഖപട്ടണം സ്വദേശി മുത്യാല റെഡ്ഡിയുടെ മകൻ nitish kumar reddy. ക്യാമറ കണ്ണുകൾ തേടുമ്പോൾ ഗാലറിയിൽ മുത്യാല റെഡ്ഡി സന്തോഷം കൊണ്ട് ആർപ്പ് വിളിക്കുന്നുണ്ടായിരുന്നു. അയാൾ പറഞ്ഞ പോലെ അത്രമേൽ സന്തോഷമുള്ളതൊന്നും അയാളുടെ ലൈഫിൽ ഇതുവരെ ഉണ്ടായിട്ടില്ലായിരുന്നു. ക്രിക്കറ്റ് അത്ര സീരിയസ് ആയിട്ടൊന്നുമല്ല താൻ കണ്ടിരുന്നതെന്നും എന്നാൽ അച്ഛൻ തനിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത് കണ്ട്, പണമില്ലാതെ സങ്കടപ്പെടുന്നത് കണ്ട് പിന്നീട് സീരിയസ് ആകുകയായിരുന്നു. തൻ്റെ ആദ്യ ജേഴ്സി അയാൾ അച്ഛന് കൈമാറിയിരുന്നു. ഓസ്ട്രേലിയയിലേക്ക് ടെസ്റ്റ് കളിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ മുത്യാല റെഡ്ഡി അത് വിശ്വസിക്കാതെ ഒരു നിമിഷം ഇരുന്നു പോയിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും, അത് അറിയാവുന്നത് കൊണ്ടൊക്കെ തന്നെയായിരിക്കും ആ സെഞ്ചുറി ഇന്ത്യൻ ടീമിനെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത്. ജയം ഒരുപാട് അകലെയാണെങ്കിലും ആ മത്സരം തിരിച്ചു പിടിക്കാനാകുമെന്ന ഒരു പ്രതീക്ഷ കളിക്കാർക്കും അവർക്ക് വേണ്ടി 5 മണിക്ക് അലാം വെച്ച് എഴുന്നേറ്റ് കാത്തിരിക്കുന്ന ഇന്ത്യൻ ആരാധകർക്കും ഉണ്ടാകുന്നത്.